നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം എല്ലാവരും നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു ഏറ്റവും വലിയൊരു ഒരു വിഷയമാണ് ഈ ശത്രുദോഷം എന്ന് പറയുന്നത്. അപ്പം അത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അത് അനുഭവിക്കുന്നവർക്ക് എൻ്റെ അതിൻ്റെ കാഠിന്യത്തിനെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ദുഃഖങ്ങളെ കുറിച്ച് അറിയാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നു, ക്ഷേത്രങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് സ്വയം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും അത് പലർക്കും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പൊ സംശയങ്ങൾ പറഞ്ഞു കൊടുത്താൽ തീരില്ല, ഒരു വീഡിയോ കൂടി ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാനതൊന്നുകൂടി ചെയ്യുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ ആത്മാക്കൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഒരുപാടെണ്ണം ഞാൻ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്, ഇനിയും അവതരിപ്പിക്കുന്നു. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, ചെറിയ കാര്യങ്ങളാണ്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ അതുപോലുള്ള അല്ല എന്തെങ്കിലും കണക്കുള്ള ബാധാദോഷങ്ങളെക്കുറിച്ചുള്ള എന്താണെങ്കിലും അതിനെക്കുറിച്ചുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ശത്രുദോഷം തന്നെയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തില്, നിത്യജീവിതത്തില് ഒരു ഒട്ടുമിക്ക ആൾക്കാരും അനുഭവിക്കുന്ന ഒരു ഏറ്റവും വലിയൊരു വിഷയമാണ് ഈ ശത്രുദോഷം എന്ന് പറഞ്ഞാൽ. കാര്യം നമ്മൾ വിശ്വാസികൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തന്നെ അർച്ചനകൾ, പലവിധ അർച്ചനകളുണ്ട്. പക്ഷെ അതിൽ വളരെ പ്രധാനമായിട്ടുള്ളതാണ് ശത്രുദോഷ, അത് ശത്രു സംഹാര അർച്ചന എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യന്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ശത്രുദോഷങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു അർച്ചന പോലും അല്ലെങ്കിൽ അങ്ങനെ ഒരു നടപടിക്രമം പോലും ക്ഷേത്രങ്ങള് ക്ഷേത്രങ്ങളിൽ നടത്തുന്നത്, ക്ഷേത്രക്കാർ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നേ ഉള്ളൂ, ഒരു ഇപ്പം അങ്ങനെ ഒന്നും ശത്രുദോഷങ്ങൾ ഇല്ല എന്ന് പറയുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയാത്തത് കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ അവർക്ക് മനോധൈര്യം കൂടുതലുള്ളത് കൊണ്ട് അവർക്കത് അനുഭവപ്പെടാത്തതായിരിക്കാം. ഒരു പ്രധാന പരിഹാരം അത് തന്നെയാണ്. ശത്രുദോഷം എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഒരു ശത്രുദോഷം നമ്മളിലേക്ക് ചെയ്താൽ നമ്മുടെ മനോബലം നഷ്ടപ്പെട്ടാൽ മാത്രമേ അത് നമ്മളിലേക്ക് വരികയുള്ളൂ. അങ്ങനെ നഷ്ടപ്പെടുന്നവരെ നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. കാര്യം ജീവിതത്തിൽ എല്ലാവർക്കും എല്ലാ കാര്യത്തിലും ഒന്നും ഇങ്ങനെ ഇടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല. വളരെ ലോല ഹൃദയരുണ്ട്, അവർക്കൊക്കെ ഇതാണ് കൂടുതലും ബാധിക്കുന്നത്. ധൈര്യമുള്ളവരൊക്കെ ഇനി എന്ത് ചെയ്താലും ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകും. അങ്ങനെ വേണം എല്ലാവരും എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറയുന്നത് ശത്രുദോഷങ്ങൾ. ഇപ്പം ശത്രുദോഷം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അടുത്തുള്ളവരോ നമ്മുടെ പരിചയക്കാരോ അല്ലെങ്കിൽ ബന്ധുക്കളല്ലാത്തവരോ ഒക്കെ ആണ് ചെയ്യുന്നതെന്ന്. പക്ഷെ ഏറ്റവും കൂടുതൽ ഞാനിത് ഒരുപാട് കൈകാര്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് എനിക്ക് മനസ്സിലാകുന്ന ഏറ്റവും കൂടുതൽ ശത്രുദോഷങ്ങൾ വരുന്നത് നമ്മുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് തന്നെയാണ്, ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് തന്നെയാണ്. പലരോടും എനിക്ക് പറയേണ്ടി വരുന്നത്, പലരും ചോദിക്കും ആരാണ്, പേരെന്താണ്, നാളെന്താണ്, ആളെങ്ങനെ ഇരിക്കും എന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെയൊന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മളെ സംരക്ഷിക്കേണ്ടവർ തന്നെ നമ്മളെ നാശത്തിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥ. അതാരണം നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ പുറത്തു നിന്നും മറ്റു അയൽപക്കത്തു നിന്നും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും ഈ ബിസിനസ്സുകൾ ചെറിയ കച്ചവടങ്ങൾ നടത്തുമ്പോൾ പോലും പരസ്പരം കച്ചവടങ്ങൾ തമ്മിലൊക്കെ ഇങ്ങനെ ഒരുപാട് ഈ ശത്രുത വൈരാഗ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ അതൊരു പരിധിയൊക്കെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാമ്പത്തികമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അത് തകർച്ച ഉണ്ടാക്കി തരുന്നത്. സാമ്പത്തികം തകരുന്നതിനോടൊപ്പം നമ്മുടെ ആരോഗ്യം, രോഗങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വർദ്ധിക്കാനും അതുവഴി നമുക്ക് ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടാകാനും. അപ്പോൾ സാമ്പത്തിക നഷ്ടവും രോഗദുരിതവും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കരകയറില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ശത്രുദോഷത്തിന്റെ ഏറ്റവും കഠിനമായ ഒരു അവസ്ഥയും. അപ്പൊ പലരും ചോദിക്കുന്ന അതിനെന്തെങ്കിലും ക്ഷേത്രത്തിൽ വഴിപാടുകളുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് കൂടുതലായും നമ്മൾ ശത്രു സംഹാര അർച്ചന കാര്യങ്ങൾ ചെയ്യുന്നത്. അർച്ചന എല്ലാം ഉണ്ട് എല്ലാ ദേവീ ക്ഷേത്രങ്ങളിലും. പ്രധാനമായിട്ടും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ശത്രു സംഹാര അർച്ചന നടത്തുന്നുണ്ട്. അത് നമ്മൾ പോയിട്ട് അവിടെ പോയിട്ട് ശത്രു സംഹാര അർച്ചന നടത്തുക. പക്ഷെ നമ്മൾ ഈ കർമ്മം ചെയ്യുമ്പോൾ, ഈ അർച്ചന നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ശത്രുവിനെ മനസ്സാൽ കാണരുത്. നമുക്ക് ചിലപ്പോൾ അറിയാമായിരിക്കാം, നമ്മുടെ സഹ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ അയൽവക്കക്കാരോ അല്ലെങ്കിൽ ബന്ധുത്വത്തിലുള്ള ആരെങ്കിലും ഒക്കെ ആയിരിക്കാം, നമുക്ക് അറിയാമായിരിക്കാം നമുക്ക്. പക്ഷെ അവരൊന്നും നമ്മൾ മനസ്സിൽ കാണരുത്. അവർക്ക് നമ്മുടെ ശത്രുവാണെങ്കിൽ പോലും അവർക്കൊരു ദോഷം വരാൻ വേണ്ടി നമ്മൾ ദൈവത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഇത്രയേ ഉള്ളൂ: ഭഗവാനെ, ഏതെങ്കിലും വിധത്തിലെ ശത്രുദോഷങ്ങൾ വന്ന് അത് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നാശങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മോചനം തരണേ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ. കാരണം ക്ഷേത്രത്തിനുള്ളിൽ തിരുമേനിമാര് ശത്രു സംഹാരാർച്ചന എന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ ആ പേര് കേൾക്കുമ്പോൾ സംഹാരം ഒക്കെ വെട്ടി നുറുക്കുക എന്നൊന്നും അല്ല, അർത്ഥത്തിലല്ല അത് ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന വ്യക്തിയോട് ആരാണോ ശത്രു സംഹാരാർച്ചന ചെയ്യാൻ വന്നു നിൽക്കുന്ന വ്യക്തി, ആ വ്യക്തിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ശത്രുതാ മനോഭാവം മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ വൈരാഗ്യത്തെ മാറ്റിക്കൊടുക്കണമേ എന്നുള്ള മാത്രമേ ഒരു സങ്കല്പത്തിലാണ് ഈ ശത്രു സംഹാര അർച്ചന, ശത്രു സംഹാര pooja ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു വഴിപാടുണ്ട്, അത് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ചുമന്ന പട്ട്, അതുപോലെ ചുമന്ന ഹാരം, കുങ്കുമം ഇതൊക്കെ വാങ്ങിച്ച് നടക്കി വെച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അത് കഴിവതും വെള്ളിയാഴ്ച ദിവസങ്ങളിലും കറുത്തവാവ് ദിവസങ്ങളിലും ഭദ്രകാളി ക്ഷേത്രത്തിൽ അങ്ങനെ വാങ്ങിച്ചു വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോഴും നമ്മൾ ഇപ്പം ആ ശത്രു സംഹാര അർച്ചന ചെയ്താലും ഇതുപോലുള്ള വഴിപാടുകൾ ചെയ്താലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു ശത്രുവിനെ നമുക്ക് അറിയാമെങ്കിൽ പോലും അദ്ദേഹത്തിനെ മനസ്സിൽ കാണുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒരു നാശം നാശം വരാൻ വേണ്ടിയിട്ടോ നമ്മൾ പ്രാർത്ഥിക്കരുത്. അത് എന്നായാലും നമുക്ക് ദോഷമായിട്ട് വരുള്ളൂ. വരുന്ന ദോഷത്തിൽ നിന്ന് നമ്മളെ നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തുക, വന്നിട്ടുള്ള ആപത്തുകളിൽ നിന്നും നമ്മൾ കരകയറ്റുക എന്ന് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ. അത് നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കടും പായസത്തിന് കൊടുത്തിട്ടും ഇതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാം. അത് കടും പായസം എന്ന് പറയുമ്പോൾ ഒരു കിലോ അരിക്ക് രണ്ട് കിലോ ശർക്കര, അതായത് അരിയുടെ ഇരട്ടി ശർക്കരയും അതുപോലുള്ള ബാക്കി ദ്രവ്യങ്ങളൊക്കെ ചേർത്തിട്ട് ചെയ്യുന്നതാണ് കടും പായസം. സാധാ ചെയ്യുന്ന പായസത്തിനേക്കാളും വ്യത്യസ്തമാണ്. അപ്പൊ അത് പോറ്റിയോട് പറഞ്ഞിട്ട് വെള്ളിയാഴ്ച ദിവസം നമുക്കാണ് ഇപ്പം ശത്രുദോഷം കൊണ്ട് വലയുന്നെങ്കിൽ നമ്മുടെ നാളും പേരും പറഞ്ഞിട്ട് ചെയ്യാം. ആ സമയത്തിന് ദൈവ ദേവിയോട് നമുക്ക് നന്നായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാം. പിന്നെ പ്രധാനം നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അത് ശത്രുദോഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കത് ചെയ്യാം. കാരണം ശത്രുദോഷങ്ങള്, കൺപേറ് ദോഷം, നാവേറ് ദോഷം, ഇത് മൂന്നുമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പൊ ശത്രുദോഷം എന്ന് വെച്ചാൽ മനഃപൂർവ്വം ഒരാൾക്ക് നമ്മളോടൊരു ശത്രുത തോന്നിയിട്ട് അല്ലെങ്കിൽ നമ്മളോട് വൈരാഗ്യം തോന്നിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ കൺപേറ് ദോഷം, നാവേറ് ദോഷം എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല. അത് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും അവരിൽ നിന്നും നമുക്കിത് വരാം. കാരണം അവര് നമുക്കൊരു ദോഷം വരണമെന്ന് കണ്ടിട്ടായിരിക്കില്ല അവർ പറയുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ വീട്ടിൽ പണ്ടൊക്കെ ഈ നല്ല റോസാപ്പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ, അല്ലെ നല്ല ഏതെങ്കിലും പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ തൊട്ടടുത്ത് നിന്ന് ആരെങ്കിലും വന്നിട്ട് ആ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോകും. അവർ പോകുന്നതിന്റെ പുറകിൽ തന്നെ ഇതൊന്നി കൊഴിഞ്ഞു വീഴും, ഇല്ലെങ്കിൽ അപ്പോഴും ഒരു മണിക്കൂറിനുള്ളിൽ അത് പുഴു തിന്നു തീർക്കും. അപ്പൊ നമ്മൾ തന്നെ പറയും, അയ്യോ ഇത് വല്ലാത്ത ഒരു ഒരു കരിങ്കണ്ണായി പോയല്ലോ എന്ന് പറയും. അതുപോലെ തന്നെ ഈ ഞാൻ കണ്ടിട്ടുള്ളതാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിയിച്ചിട്ട് ഇങ്ങനെ പഴയ അമ്മമാരൊക്കെ ഇങ്ങനെ ഇതിനെ ഒരു പത്തും പന്ത്രണ്ടും ഒക്കെ കാണും നിൽക്കും. അപ്പൊ അടുത്തുള്ള അമ്മ അമ്മ പറയും, ആ നന്നായിരിക്കുന്നല്ലോ, എത്ര കുഞ്ഞുങ്ങളിത് നന്നായിരിക്കും എത്രയും പറഞ്ഞിട്ട് പോയാൽ മതി. ഒരു പത്തെണ്ണം ഉണ്ടാകുന്ന അഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് അത്രയും അതിന്റെ കാര്യത്തിൽ തീരുമാനമാകും. അപ്പൊ അതാണ് ഈ കൺപേറ് ദോഷം എന്ന് പറയുന്നത്. നാവേറ് ദോഷവും അത് തന്നെയാണ്. അപ്പൊ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അതാണ് നമ്മൾ ചില പുതിയ വീടൊക്കെ വെക്കുമ്പോൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഈ കള്ളിമുള്ള് കെട്ടിയിടുക, പിന്നെ അതുപോലെ തന്നെ കുമ്പളങ്ങ വരച്ച് വെക്കുക, അല്ലെങ്കിൽ ഇതേ കണക്കുള്ള വ്യാളി രൂപങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഈ കൺപേർ ദോഷം കൊണ്ട് നാവേറ് ദോഷം കൊണ്ടൊക്കെ വരുന്നതാണ്. അപ്പൊ അതും നമുക്ക് അത് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ തോളിൽ കൈയിട്ട് നടക്കുന്നവരെ ഒരു ദിവസം ചിലപ്പോൾ നമ്മൾ ഇച്ചിരി നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി വരുമ്പോൾ പറയാം, ആ നന്നായിരിക്കണല്ലോ എന്ന് മതി, അത്രയും മതി, ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. അപ്പൊ ഇത് അത് ഈ കൺപേർ ദോഷം നാവേർ ദോഷം എന്ന് പറയുന്ന ഒന്നും നമുക്കൊരു ഒരാൾ നമ്മൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. അയാൾ പറയുന്നത് ചിലപ്പോൾ നമുക്ക് ദോഷമായിട്ട് വിപരീതമായിട്ട് വരുന്ന അവസ്ഥകളാണ്. ശത്രുദോഷം എന്ന് പറയുന്നത് അങ്ങനെയല്ല, ആരും നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇത് മൂന്നും, ശത്രുദോഷം, കൺപേർ ദോഷം, നാവേർ ദോഷം, ഇത് മൂന്നിനും വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യുന്ന പരിഹാരങ്ങൾ. അപ്പൊ ഇത് വരുന്നതിന് മുമ്പ് ഞാൻ ഇനിയിപ്പോ പറയുന്ന കാര്യങ്ങൾ ഇതിപ്പോ ഇല്ലെങ്കിൽ പോലും നമുക്ക് ചെയ്യാം. കാരണം നല്ലൊരു തൊഴിൽ ഉള്ളവര്, അല്ലെങ്കിൽ കുട്ടികൾ നന്നായി പഠിക്കുകയോ ഏതെങ്കിലും വിധത്തിൽ നല്ല പേരും പെരുമയൊക്കെ സമൂഹത്തിൽ ഉണ്ടാകുകയോ ചെയ്യുന്ന കുട്ടികളുടെ ആ അമ്മമാർക്ക്, വീട്ടിൽ ഉള്ളവർക്ക്, അതുപോലെ നല്ല ബിസിനസ് നടത്തുന്നവർക്ക്, അങ്ങനെ ഏതെങ്കിലും, അതായത് പൊതുവെ ആൾക്കാർക്ക് ഒരു കൊതി തോന്നുന്ന വിധത്തിൽ ഉള്ള ഏതെങ്കിലും പ്രകടനങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവിത രീതിയാണ് നമുക്കുള്ളതെങ്കിൽ അങ്ങനെയുള്ളവരെല്ലാം ഇത് ചെയ്തു പോകണം. ഇതൊരു നിസ്സാര കാര്യമായിട്ട് കണക്കാക്കരുത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള ദ്രവ്യങ്ങൾ എന്ന് പറയുന്നത് വറ്റൽ മുളക് നമ്മൾ കണ്ടു കാണും, വറ്റൽ മുളക്, ചുവന്ന മുളക്, അതുപോലെ ഉപ്പ്, ഉപ്പെന്ന് പറഞ്ഞാൽ പൊടിയുപ്പല്ല, കല്ലുപ്പ്, അതുപോലെ കടുക്. ഈ മൂന്ന് ദ്രവ്യങ്ങളാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. അത് ദോഷങ്ങളൊന്നും നമുക്ക് ഇല്ല, പൊതുവെ ഒരു ദോഷങ്ങളും ഇല്ല. പക്ഷെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കിത് ചൊവ്വ വെള്ളി ഞായർ ദിവസങ്ങളിൽ നമുക്കിത് ഒരു ഒരു ഒരാൾക്ക് ഒരു മൂന്ന് വറ്റൽ മുളക് ഒന്നിനെ മൂന്നായിട്ട് മുറിക്കുക. അങ്ങനെ വരുമ്പോൾ ഒൻപത് കഷ്ണം വരും. അതുപോലെ ഒരു പിടി കല്ലുപ്പ്, പരലുപ്പെന്നും പറയും. അതുപോലെ അതിന് പകുതി വരുന്ന വിധത്തിൽ കടുക്. അപ്പൊ ഈ കടുകും ഈ ഉപ്പും ഈ ഒൻപത് കഷ്ണം വറ്റൽ മുളകും കൂടി നമ്മൾ ഒന്ന് കൂട്ടി കുഴച്ച് വെക്കുക. സന്ധ്യാസമയത്തിന് ശേഷം നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചപ്പ് ചവറുകൾ കൂട്ടിയിട്ടിട്ട് നമ്മൾ കത്തിക്കണം. കത്തിച്ചതിന് ശേഷം ഇതിനെ ഈ മൂന്ന് പിടിയായിട്ട് ആദ്യം ഒരു പിടി എടുത്തിട്ട് നമ്മൾ ആ നമ്മുടെ ശരീരത്തിന് മൊത്തം നമ്മൾ ഒഴിയുക. അഞ്ചോ ഏഴോ ഒൻപതോ പ്രാവശ്യം ഒഴിയുക. അതിനുശേഷം വീണ്ടും നമുക്ക് ശിരസ് മാത്രം മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തേക്ക് ഊതണം. ഊതിയിട്ട് നമുക്കിത് കൊണ്ടുചെന്ന് ആ കത്തി ഒരു ചപ്പ് ചവർ കത്തിക്കാൻ പറഞ്ഞു അതിനകത്തേക്ക് നമുക്കിടാം. ഇത് പണ്ട് കാലം തൊട്ടേ എല്ലാവരും വീട്ടിൽ ചെയ്തു വരുന്ന ഒരു സമ്പ്രദായമാണ്. പക്ഷെ ഇത് നിസ്സാരമല്ല, ഇത് ഒരുപാട് റിസൾട്ടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ ഇത് നമുക്കിങ്ങനെ ചെയ്യാം. ഒരാഴ്ചയിൽ ഒരു ദിവസം, ചൊവ്വയോ വെള്ളിയോ ദിവസങ്ങളിൽ ചെയ്യാം. ഒരാൾക്ക് വേണ്ടി ചെയ്യേണ്ടുന്നത് ഇത്രയും ആണ്. അപ്പൊ ഈ കുഴി, ഈ നമ്മളൊരു ചപ്പ് ചവർ കത്തിക്കുന്ന വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് നമുക്ക് കത്തിക്കാം, അതിനൊന്നും ബുദ്ധിമുട്ടില്ല. അത് നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ നമുക്ക് ദോഷങ്ങളൊന്നും ഇല്ല, ഒന്നും വരാതിരിക്കാൻ ഒരു സംരക്ഷണം, ഒരു സെക്യൂരിറ്റി എന്നുള്ള നിലയ്ക്ക് നമുക്കങ്ങനെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ചെയ്തു പോകാം എന്നുള്ളതാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങൾ വന്നു, നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ തകർന്നു പോയി, അതുപോലെ ഏതെങ്കിലും കാര്യത്തിൽ നമുക്ക് തകർച്ച സംഭവിക്കുന്നു, നമുക്കെന്തോ ഒരു നെഗറ്റീവ് ഒരു ദോഷം വന്നിരിക്കുന്നു എന്ന് തോന്നിപ്പോയാൽ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് കുറച്ചുകൂടി ഇത്രയും ദ്രവ്യങ്ങൾ തന്നെയാണ് എടുക്കേണ്ടത്. അതായത് പരലുപ്പും ഈ നമ്മളെ വറ്റൽ മുളകും കടുകും തന്നെയാണ് എടുക്കേണ്ടത്. പക്ഷെ അത് ചെയ്യുമ്പോൾ ഒന്നുകൂടി നമ്മൾ വിപുലീകരിച്ച് ചെയ്യണം. അതായത് ഇത് നമ്മൾ പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്ത് തെക്ക് വടക്കായിട്ട് നമ്മളൊരു ചെറിയ കുഴിയെടുക്കണം. വീടിൻ്റെ തെക്ക് ഭാഗത്ത് തെക്ക് വടക്കായിട്ടൊരു കുഴിയെടുക്കണം. കാര്യം ഞാനിത് മുൻപ് അവതരിപ്പിച്ചപ്പോൾ ഈ സ്ഥാനം എല്ലാവർക്കും ഒരുപാട് പേര് എൻ്റെ അടുത്ത് സംശയം ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചവരുടെ അടുത്ത് വിളിച്ചവരുടെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഒന്നുകൂടി ഇത് വിശദമായിട്ട് അവതരിപ്പിക്കണമെന്ന്. നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് തെക്ക് വടക്കായിട്ട്, അതായത് നീ സമചതുരമല്ല, ദീർഘചതുരത്തിനാണ് ഈ കുഴിയെടുക്കേണ്ടത്. അപ്പം തെക്ക് വടക്കായിട്ട്, കിഴക്ക് പടിഞ്ഞാറായിട്ടല്ല, തെക്ക് വടക്കായിട്ട്, വീടിന്റെ തെക്ക് ഭാഗത്ത് തെക്ക് വടക്കായിട്ട് നമ്മളൊരു നീളത്തിന് കുഴിയെടുക്കുക. വലിയ കുഴിയൊന്നും ഒരു ഇച്ചിരി ചെറിയ കുഴി, അല്ല അധികം വലുതൊന്നും ആവരുത്, നമുക്ക് കുറച്ച് ചവറ് വാരിയിട്ട് കത്തിക്കണം. അപ്പൊ അങ്ങനെ, അതായത് നമ്മളൊരു ശവം അടക്കം നടത്തും പോലെ തെക്ക് വടക്കായിട്ട് കുഴിയെടുത്തിട്ട് അതിനകത്ത് നമ്മൾ ഈ ചപ്പ് ചവറ്, തൊണ്ടോ ചിരട്ടയോ അങ്ങനെ എന്തെങ്കിലും, അതായത് നല്ല കത്തി നല്ല കനൽ നിൽക്കണം. വെറും ചപ്പ് ചവറ് മാത്രമാകരുത്. ചെറിയ വിറവ് കഷ്ണങ്ങളോ തൊണ്ട്, തൊണ്ടും ചിരട്ടയാണ് ഏറ്റവും നല്ലത്. അതൊക്കെ ഇട്ടും കൊണ്ട് നന്നായിട്ട് കത്തിച്ചിട്ട് ഇതാ കനൽ വരുന്ന സമയം കനലൊന്നിങ്ങനെ പൊട്ടി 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 നിൽക്കുക, അങ്ങനെ ആ രൂപത്തിലാക്കി എടുക്കണം അതിനെ. എന്നിട്ട് അതിൽ വേണം ഈ കുഴിക്കര വെച്ച് തന്നെ നമുക്ക് ഇത് അത് മറ്റൊരാളെ കൊണ്ട് ഉഴിയിപ്പിക്കുന്നതാണ് നല്ലത്. നമ്മൾ സ്വയം ഉഴിയാതെ മറ്റൊരാളെ കൊണ്ട് ഇത് ഈ കണക്ക് ഉഴിയിപ്പിച്ച് ഊതി മൂന്ന് പ്രാവശ്യം അതിലേക്ക് ഇടുക എന്നുള്ളതാണ്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിക്ക് വരെ വന്നിട്ടുള്ള ശത്രുദോഷങ്ങൾ വളരെ പെട്ടെന്ന് അത് ഒഴിഞ്ഞു പോകും. പക്ഷെ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തിട്ട് നമ്മൾ നിർത്തരുത്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ഒരു ബുദ്ധിമുട്ട് അത് മാറുന്നത് വരെ ചെയ്യണം. അത് മാറും, അതിന് യാതൊരു സംശയം വേണ്ട. അതും ഈ പറഞ്ഞതുപോലെ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും കറുത്തവാവ് ദിവസങ്ങളിലും വളരെ സവിശേഷ പ്രാധാന്യത്തോടു കൂടി ചെയ്യേണ്ടത് കറുത്തവാവാണ്. കറുത്തവാവ് ദിവസം സന്ധ്യയ്ക്ക് ശേഷം, അതായത് ഒന്ന് ഇരുണ്ട് ശരീരം അന്തരീക്ഷം ഇരുണ്ട് വന്നതിന് ശേഷം ഇതിങ്ങനെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ക്ഷേത്രത്തിൽ ചെയ്യുന്ന കർമ്മങ്ങള്, പിന്നെ ഈ പറഞ്ഞ കണക്ക് ഉപ്പും മുളകും കടുവും കൂടെ വെച്ചിട്ട് ആദ്യം നമ്മൾ ഒരു ചെറിയ രീതിയിൽ ചെയ്യുന്നത് അത് നമുക്കൊരു സംരക്ഷണമാണ്. അങ്ങനെ ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്. അങ്ങനെ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാലും നമുക്ക് എന്തെങ്കിലും ദോഷങ്ങൾ വന്നാൽ പോലും അതിന് അതിനെ പ്രതിരോധിക്കുന്നൊരു ശക്തി നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടായിരിക്കും. പെട്ടെന്നൊന്നും വരില്ല. അഥവാ നമ്മളിതൊന്നും ചെയ്യാതെ നമുക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ വന്നു എന്ന് മനസ്സിലാക്കി പോയാൽ നമുക്ക് ഞാൻ ഈ അവസാനം പറഞ്ഞ് ഈ വീടിൻ്റെ തെക്ക് ഭാഗത്ത് തെക്ക് വടക്കായിട്ട് കുഴിയെടുത്തിട്ട് ഈ പറഞ്ഞ ഇങ്ങനെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. എന്തായാലും ശത്രുദോഷമുള്ളവർ ഭദ്രകാളിയെ തന്നെയാണ് ഭജിക്കേണ്ടത്. അവർക്ക് പിന്നെ അത് കണക്ക് ശൂലിനി യന്ത്രമൊക്കെ എഴുതി ധരിക്കുന്നതും വളരെ നന്നായിരിക്കും. എന്തായാലും ഇതൊരു ഫസ്റ്റ് എയ്ഡ് പോലെ നമുക്ക് ചെയ്യാം. കൂടുതൽ ആയിപ്പോയാൽ നല്ല ജ്യോതിഷിയെ കണ്ട് അതിനു വേണ്ടുന്ന പരിഹാര മാർഗങ്ങൾ നിങ്ങൾ ചെയ്തോളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ടുള്ള നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ബാധാദോഷങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമായിട്ട് നോക്കിയിട്ട് എൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ബാധാദോഷങ്ങളുടെ ശല്യങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. അത് ഏത് ജില്ലയിലാണ്, മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് നിങ്ങൾ വരേണ്ടത്. അവിടെയാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ഒരു ദിവസവും സമയവും കൃത്യമായി ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്.
എൻ്റെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടി എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.